ചിന്നക്കനാൽ പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ വീട് അനുവദിച്ച് കിട്ടിയിട്ടുള്ളവർക്ക് എൻഒ സി ലഭിക്കുന്നില്ലെന്ന ആരോപണം ഗൗരവമുള്ളതാണെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ മൂന്നാറിൽ പറഞ്ഞു ഉയർന്നു വന്നിട്ടുള്ള ഈ ആക്ഷേപം റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും ജില്ലാ കളക്ടറുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ലൈഫ് പദ്ധതിയിലൂടെ വീട് വീടനുവദിച്ച് കിട്ടിയിട്ടുള്ളവർക്ക് അവരുടെ ഭൂമിയിൽ വീട് വയ്ക്കാൻ എൻഒസി ലഭ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട് എൻ ഒ സി ലഭ്യമാക്കുന്ന കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളതെന്നും കെ സലീംകുമാർ മൂന്നാറിൽ വ്യക്തമാക്കി ലൈഫ് വനപദ്ധതിയുടെ ഭാഗമായി വീട് അനുവദിച്ചിട്ടുള്ളവർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്കൽ നിന്നും വീട് അനുവദിച്ചിട്ടുള്ളതിൻ്റെ രേഖ വാങ്ങി അവർ താമസിക്കുന്ന ഭൂമി ആ പഞ്ചായത്തിൽ പഞ്ചായത്തിലെവിടെയാണെങ്കിലും പതിനേഴ് വർഷത്തിലധികമായി താമസിക്കുന്ന ഭൂമിയാണ് എങ്കിൽ ആ രേഖയുടെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ ലാൻഡ് അസൈൻമെൻറ്റ് കമ്മിറ്റി ഇവർക്ക് എൻ ഒ സി കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടുള്ള അപേക്ഷകൾ പരിഗണിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാകണമെന്ന തീരുമാനമുള്ളത് എന്നാൽ ഇപ്പോൾ ചിന്നക്കനാൽ പഞ്ചായത്തിൽ വീട് അനുവദിച്ചിട്ടുള്ള ആളുകൾക്ക് എൻ ഒ സി കിട്ടുന്നില്ല എന്ന ഒരാക്ഷേപം ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യം അത് ഗൗരവമുള്ള ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടോടും അതുപോലെ തന്നെ കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായ സദാവ് കെ രാജനോടും ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ അടിയന്തരമായും ഈ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് വയ്ക്കുവാൻ അവർ താമസിക്കുന്ന ഭൂമിക്ക് എൻ ഒ കൊടുക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് അപ്പോൾ ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർക്ക് ആ പേപ്പറുകൾ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഇടുക്കി ജില്ലാ കളക്ടർ അടിയന്തരമായിട്ടും എല്ലാ ലാൻഡ് അസൈൻമെൻറ്റ് കമ്മിറ്റികളും ജില്ലയിലേക്ക് ഓടുവാനും ഇത്തരം ആവശ്യങ്ങൾ പരിഗണിക്കുവാനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുക്കണമെന്നും ഈ അവസരം ആവശ്യപ്പെട്ടു